സുരക്ഷിതമായ തീർത്ഥാടന പാതയൊരുക്കുന്നതിന് ഈ വർഷവും സേഫ് സോൺ പദ്ധതിയുമായി മോട്ടോർ വാഹന വകുപ്പ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലായി 400-ഓളം കിലോമീറ്റർ പാതയാണ് സേഫ് സോൺ നിരീക്ഷണത്തിൽ ആവുന്നത്. ഇലവുങ്കൽ, എരുമേലി, കുട്ടിക്കാനം എന്നിവിടങ്ങളിലാണ് കൺട്രോൾ റൂമുകൾ. അപകടങ്ങൾ ഒഴിവാക്കുന്നതിനും രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നതിനും മറ്റ് സേവനങ്ങൾക്കുമായി പെട്രോളിംഗ് ടീമുകൾ ശബരിമല പാതയിൽ 24 മണിക്കൂറും പ്രവർത്തിക്കും. അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനായി ആംബുലൻസ്, ക്രെയിന്, റിക്കവറി സംവിധാനങ്ങളോടുകൂടിയ ക്വിക്ക് റെസ്പോൺസ് ടീമിനെയും നിയോഗിക്കും. അപകടത്തിൽപ്പെട്ടതോ തകരാറിലായതോ ആയ വാഹനങ്ങൾക്ക് അടിയന്തര സാങ്കേതിക സഹായം നൽകുന്നതിനായി വിവിധ വാഹന നിർമ്മാതാക്കളുടെയും ഡീലർമാരുടെയും സേവനവും ഇവിടെ ലഭ്യമാണ്. മണ്ഡല മകരവിളക്ക് സീസണിന്റെ ഭാഗമായി എരുമേലിയിൽ ആരംഭിച്ച സേഫ് സോൺ ഓഫീസിന്റെ ഉദ്ഘാടനം കോട്ടയം RTO Harikrishnan ഉദ്ഘാടനം ചെയ്തു.
ഒന്നിന് വെച്ചുകൊണ്ടാണ് ഇവർ ഈ സർവീസ് ചോദിക്കുന്നത്. അപ്പം ഈ ജ്യേഷ്ഠൻ വണ്ടി ഇരുന്നുകൊണ്ട് പറയുന്ന ദിവസം ഇതിന് പോയില്ലെങ്കിലും ആ കൊച്ചിനെ ഉള്ള വണ്ടി സർവീസ് കൊടുത്തിരുന്നെങ്കിൽ അവർക്ക് സന്തോഷമായി. ആ ജ്യേഷ്ഠൻ യഥാർത്ഥത്തിൽ അന്നേരം അത്രയും ദേഷ്യപ്പെട്ട് പറഞ്ഞുകൊണ്ട് ആ കക്ഷി അന്ന് അന്ന് പിന്നെ കുറേ നാൾ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. കാരണം എന്താ? ആ ഒരു സർവീസ് കൊടുക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള സർവീസിൽ നിങ്ങൾ ആലോചിക്കേണ്ടത് മൂന്ന് നാല് സ്റ്റേറ്റുകൾ കടന്ന് ആന്ധ്രാപ്രദേശിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരു കൊച്ചു കുട്ടികൾ ഈ ഒരു ബസ് വരുന്നതിന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, 10-ഉം 14 വയസ്സിൽ താഴെയുള്ള വളരെ ചെറിയ കുട്ടികൾ. അവരുടെ ഭക്ഷണം അറേഞ്ച് ചെയ്യുന്ന വേറെ സ്ഥലത്തായിരിക്കും. അപ്പം നമ്മളൊരു വണ്ടി ഒരു സർവീസ് ചിലപ്പോൾ നമ്മൾ ഒരു പിന്ന് മുറിക്കാൻ ആ വണ്ടി ഓണാവാൻ ആ ഒരു സർവീസിന് ഞങ്ങൾക്ക് പറ്റില്ല. അത് അറിയാവുന്ന, ആ ടെക്നോളജി അറിയാവുന്ന നിങ്ങൾ മാത്രം.
എരുമേലി Safe Zone Chief Controlling Officer Shanavas Kareem യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. കോട്ടയം ജോയിന്റ് RTO Jayaraj, MVIമാരായ അനീഷ് കുമാർ G, Jayaprakash, Ashakumar, well Gautam, Shaji Varghese, AMVമാരായ സുരേഷ് കുമാർ, Sebastian, Tinesh മോൻ, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, വർക്ക്ഷോപ്പ് അസോസിയേഷൻ അംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. പൊൻകുന്നം എരുമേലി, എരുമേലി കണമല, എരുമേലി മുണ്ടക്കയം റൂട്ടിൽ 24 മണിക്കൂറും പെട്രോളിങ്ങും ബ്രേക്ക് ഡൗൺ ആയ വാഹനങ്ങൾക്ക് വേണ്ട സഹായവും അപകടത്തിൽപ്പെടുന്ന വാഹനങ്ങൾക്ക് വേണ്ട സഹായവും നൽകുന്നതാണെന്ന് കൺട്രോളിംഗ് ഓഫീസറായ ഷാനവാസ് കരീം അറിയിച്ചു. കൺട്രോൾ റൂമിൽ ബന്ധപ്പെടേണ്ട number 9496367974. Team reporters, Erumeli.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone 9947142772.